ജോസഫേ, ജോസഫേ, ഡോ ഒന്നിങ്ങോട്ട് വാടോ. ഡോ അയ്യോ, ഡോ ഒന്നിങ്ങോട്ട് വാടോ, വന്നൊന്ന് ഊതാൻ. ഓ വാ. ഏ എടോ ഒന്നിങ്ങോട്ട് വരാൻ. അയ്യോ അയ്യോ ഓ
എന്റെ ഈശോയേ, ഈ സ്വാമി ആള് കൊള്ളാലോ. വന്ന് പത്ത് മിനിറ്റ് ആയിട്ടില്ല, അതിനു മുമ്പ് എന്താ അക്രമം ഇയാളീ കാണിക്കണേ? ആരെങ്കിലും വന്ന് കണ്ടിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? ഞാൻ ഏതുകൊണ്ട് ഓക്കെ, വേറെ വല്ലതാണെങ്കിലോ?
അയ്യേ, നീയാ?
ആ,
നീ എന്തിനാ വന്നു?
അത് കൊള്ളാം. കിടന്ന് വിളിച്ചു കൂവിയിട്ട് ഇപ്പൊ സഹായിക്കാൻ വന്നതായോ കുറ്റം?
സഹായിക്കാൻ നിന്നെ ആരാ വിളിച്ചത്? ഞാൻ ജോസഫിനല്ലേ വിളിച്ചത്? അയ്യേ, ഈ വാതിലാരാ അടച്ചത്? ഇങ്ങോട്ടിറങ്ങാൻ, ഇങ്ങോട്ടിറങ്ങാൻ, ഇങ്ങോട്ടിറങ്ങാൻ. എടോ, താൻ ഇവിടെ എന്ത് നോക്കി നിൽക്കായിരുന്നു?
കൊഴപ്പില്ല, കൊഴപ്പില്ലെന്ന്,
കുഴപ്പമില്ലെന്നോ? എന്ത് കുഴപ്പമില്ലെന്ന്? എടോ, ഈ പെണ്ണ് ആരുമില്ലാത്ത തക്കം നോക്കി അകത്ത് കയറി കഥ അടച്ചു.
ദേ, അനാവശ്യം പറയരുത്. അങ്ങനെ തക്കം നോക്കി വന്ന് കയറുകയൊന്നുമില്ല. സ്വാമി വിളിച്ചിട്ടാ ഞാൻ വന്നത്.
ഏ,
കൊഴപ്പില്ല, ഈ പ്രായത്തൊക്കെ ഉണ്ടാവും. പൊക്കോ.
എന്ത് കുഴപ്പമില്ലെന്ന്?
കൺമഷി കൺമഷി കൺമഷി.
പോടോ. അവളാ വന്നത് സത്യം, അവളാ കയറി കഥ അടച്ചത്.
കഥ കടച്ചത് അവളല്ല, ഞാനാ.
ഏ
ആരും വന്ന് കാണ്ടാന്ന് കരുതി ഞാൻ ബുദ്ധിപൂർവ്വം അടച്ചതല്ലേ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എടോ തന്നെ, എടോ കൽക്കട്ട തനിക്ക് എന്തായിരുന്നോ പണി?
എന്ത്
താനിവിടെ വന്ന എന്റെ അസിസ്റ്റന്റ് പണിക്കോ അതോ മാമ പിടിക്കോ?
ദേ വൃത്തിയേട് പറയരുത്.
തനിക്ക് വൃത്താനം കാണിക്കല്ലേ?
വൃത്തിയേട് കളിച്ച് ഞാനല്ല, സാമിയല്ലേ. അത് മറ്റുള്ളവർ കാണ്ടാന്ന് കരുതി ഞാൻ കഥ അടച്ച് കുറ്റിയിട്ടു. അതെന്താ വലിയ കുറ്റാ?
താൻ എന്ത് കണ്ടതാ?
എന്ത് കണ്ടു?
ഏ അയ്യേ,
ഓ, ഉമ്മ വെച്ച് കളിക്കാ. ദേ മര്യാദക്കാണെങ്കിൽ മര്യാദക്ക്, ഇല്ലെങ്കിൽ ഞാൻ മഹാ ചീത്തയാ.
അതെനിക്കറിയാടോ താൻ ചീത്തയാണെന്ന്. പക്ഷെ ഇത്രയും ചീത്തയാണെന്ന് എനിക്ക് ഇപ്പോഴാണോ മനസ്സിലായത്?
പിന്നെ ഞാൻ ചീത്തയാണെങ്കിൽ എന്നെയാണ് പറഞ്ഞു വിട്ടേക്ക്. ഞാൻ ബംഗാളിലേക്ക് പോകണം. വെറുതെ എന്തിനാ എന്റെ കൂടെ കൂടിയിട്ട് നല്ല മാണിക്യം പോലെ ഒരു സ്വാമിയും കൂടി ചീത്തയാവണേ?
ഓ, അത് ശരി. തന്നെ ഇവിടുന്ന് ഞാൻ പറഞ്ഞു വിടണം, അതിനുള്ള അടവാണല്ലേ? പറഞ്ഞു വിടാം, പറഞ്ഞു വിടാം.
മതി.
എടോ ചത്താലും ശരി, തന്നെ ഇവിടുന്ന് ഞാൻ പറഞ്ഞു വിടില്ല. അങ്ങനെ താൻ രക്ഷപ്പെടണോ കെ കെ ജോസഫേ?